നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 സെപ്റ്റംബർ 1 ചിങ്ങം 16 ഞായറാഴ്ച മുതൽ സെപ്റ്റംബർ 30 കന്നി 14 തിങ്കളാഴ്ച വരെയുള്ള തുലാക്കൂറുകാരുടെ സെപ്റ്റംബർ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. തുലാക്കൂറിലെ നക്ഷത്രങ്ങളായ ചിത്തിര 3, 4 പാദക്കാർക്കും ചോതി നക്ഷത്രക്കാർക്കും വിശാഖം 1, 2, 3 പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. വലിയ ഗ്രഹങ്ങളിൽ വ്യാഴം ഇടവം രാശിയിൽ മകയിരം നക്ഷത്രത്തിലും ശനി കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലും രാഹു മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും കേതു കന്നി രാശിയിൽ അത്തം നക്ഷത്രത്തിലും സഞ്ചരിക്കുകയാണ്. ഇനി മറ്റു ചെറുഗ്രഹങ്ങളായിട്ടുള്ള സൂര്യൻ സെപ്റ്റംബർ 17-ന് കന്നിരാശിയിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ സെപ്റ്റംബർ 4-ന് ചിങ്ങം രാശിയിൽ മകം നക്ഷത്രത്തിലും 19-ന് പൂരത്തിലും 21 ഉത്രം നക്ഷത്രത്തിലേക്കും പ്രവേശിക്കുന്നുണ്ട്. 28-ന് കന്നിരാശിയിൽ അത്തം നക്ഷത്രത്തിലും എത്തിച്ചേരുന്നു. ചൊവ്വ സെപ്റ്റംബർ 6-ന് തിരുവാതിര നക്ഷത്രത്തിലും 29-ന് പുണർദ നക്ഷത്രത്തിലേക്കും നക്ഷത്രം മാറുന്നുണ്ട്. ശുക്രൻ സെപ്റ്റംബർ 2-ന് അത്തം നക്ഷത്രത്തിലും 14-ന് ചിത്തിരയിലേക്കും 23-ന് ചോതി നക്ഷത്രത്തിലേക്കും മാറുന്നുണ്ട്. ചെറുഗ്രഹങ്ങളുടെ ചടുലങ്ങളായിട്ടുള്ള മാറ്റങ്ങൾ ഒരു മാസത്തിൽ തന്നെ സംഭവിക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പ്രധാനപ്പെട്ട സംഭവങ്ങൾ വ്യക്തികളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. അതേസമയം വലിയ ഗ്രഹങ്ങളുടെ ഈ മാറ്റമില്ലായ്മ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കുന്നില്ല എന്നതിനെയാണ് കാണിക്കുന്നത്. ഈ സെപ്റ്റംബർ മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങൾ പ്രധാനപ്പെട്ടവയാണെന്ന് നോക്കാം. വളരെയധികം ദിവസങ്ങൾ വരുന്നുണ്ട് പ്രാധാന്യമുള്ളത്. സെപ്റ്റംബർ 2 ചിങ്ങം 17 തിങ്കളാഴ്ച അമാവാസിയാണ്. സെപ്റ്റംബർ 6-ന് തിരുവോണാഘോഷങ്ങളുടെ തുടക്കത്തിന്റെ ഭാഗമായി അത്തം ആരംഭിക്കുന്നു. 7-ന് വിനായക ചതുർത്ഥിയും ആഘോഷിക്കുന്നു. സെപ്റ്റംബർ 8-ന് ഋഷിപഞ്ചമിയും വിശ്വകർമ്മ ജയന്തിയും ആചരിക്കുന്നു. 15-ന് സെപ്റ്റംബർ 15 ചിങ്ങം 30 ഞായറാഴ്ച തിരുവോണമാണ്. സെപ്റ്റംബർ 17-ന് പൗർണമിയുമാകുന്നു. ഇനി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുത്. സെപ്റ്റംബർ മാസത്തിൽ തുലാക്കൂറുകാർക്ക് അവരുടെ 3-ന്റെയും 6-ന്റെയും അധിപനായിട്ടുള്ള വ്യാഴം അഷ്ടമത്തിലും 4-ന്റെയും 5-ന്റെയും അധിപനായ ശനി 5-ൽ വക്രത്തിലും സഞ്ചരിക്കുകയാണ്. 12-ൽ കേതുവും 6-ൽ രാഹുവും സഞ്ചരിക്കുന്നു. പ്രധാനമായും ഇത് അവരെ എങ്ങനെ ബാധിക്കും എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. തൊഴിൽപരമായിട്ടുള്ള പല നേട്ടങ്ങളും കൈവരിക്കുവാനായിട്ട് സാധിക്കുന്നു. അതുപോലെ തൊഴിൽ സംബന്ധമായിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് അതിനിപ്പോൾ അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ കഴിയുന്നവർക്ക്, ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഈ സമയത്ത് അവരുടെ പങ്കാളികളെ കൂടി കൂട്ടത്തിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള അവരുടെ ചിലവ് വർദ്ധിക്കുകയും എന്നാൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടത്തി കിട്ടുവാനായിട്ട് അവർക്ക് സാധിക്കുന്നതുമാണ്. തൊഴിൽ രംഗത്ത് വളരെയധികം അംഗീകാരം ലഭിക്കുകയും പലതരത്തിലുള്ള സന്തോഷകരങ്ങളായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. വിവാഹ കാര്യങ്ങളിൽ തടസ്സങ്ങൾ ഉണ്ടായിട്ടുള്ളവർ അല്ലെങ്കിൽ വിവാഹ കാര്യങ്ങൾ മുടങ്ങിക്കിടക്കുന്നവർക്ക് അത് നടന്നു കിട്ടുവാനും അനുകൂലമായിട്ടുള്ള സമയമാണ്. വാഹനങ്ങൾ വാങ്ങുക, വീടിന്റെ പണികൾ മുടങ്ങിക്കിടന്നിരുന്നത് പുനരാരംഭിക്കുക, പഴയ വാഹനങ്ങൾ മാറ്റി പുതിയത് വാങ്ങാൻ ശ്രമിക്കുക തുടങ്ങിയ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. വീട് വയ്ക്കുവാനും മറ്റും സ്ഥലം അന്വേഷിക്കുന്നവർക്ക് മനസ്സിനിണങ്ങിയ സ്ഥലം കിട്ടുവാനും മറ്റും സാധ്യതയുണ്ട്. വിദേശ രാജ്യങ്ങളിലും മറ്റും കഴിഞ്ഞിരുന്ന അല്ലെങ്കിൽ ദൂരദേശങ്ങളിൽ കഴിഞ്ഞിരുന്ന സന്താനങ്ങളെ കാണുവാനും അല്ലെങ്കിൽ അവർ വന്ന് നാട്ടിലേക്ക് ഈ സമയത്ത് വരുവാനും മറ്റും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പലതരത്തിലുള്ള നേട്ടങ്ങളും പരീക്ഷകളിലും മറ്റും ഉന്നത വിജയവും ഉന്നത വിദ്യാഭ്യാസം തേടുന്നവർക്ക് അതിനു പറ്റിയ സ്ഥാപനങ്ങളിൽ അഡ്മിഷനും മറ്റും ലഭിക്കുന്നതാണ്. കുടുംബത്തിൽ പൊതുവെ കുറച്ചു നാളായിട്ട് നിലനിന്നിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഒരു കുറവ് വരികയും ഐശ്വര്യം വരികയും ചെയ്യുന്നതാണ്. സന്താനങ്ങളെ കൊണ്ട് സന്തോഷിക്കത്തക്കതായിട്ടുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ അല്ലെങ്കിൽ സംഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ഗവൺമെന്റ് ജീവനക്കാർക്കും മറ്റും തൊഴിൽപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ദീർഘയാത്രകൾ വേണ്ടി വന്നേക്കാം. അതുപോലെ ബിസിനസ്സുകാർക്കും മറ്റും വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള വഴി തെളിയുന്നതുമാണ്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകിച്ച് ശ്രദ്ധ പുലർത്തേണ്ടതാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. അമിതമായ അധ്വാനവും യാത്രാക്ലേശങ്ങളും നിങ്ങളുടെ ആരോഗ്യത്തെ ചിലപ്പോൾ ബാധിച്ചേക്കാൻ ഇടയുണ്ട്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ഏതെല്ലാം ദിവസങ്ങൾ നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. തുലാക്കൂറുകാർക്ക് 5, 11, 12, 19, 26 എന്നീ ദിവസങ്ങൾ ദൂരയാത്രകൾ ഒഴിവാക്കുന്നതും മറ്റുള്ളവരുമായിട്ട് വാക്കുതർക്കങ്ങൾ ഏർപ്പെടാതിരിക്കുവാൻ, പ്രത്യേകിച്ച് ബിസിനസ് പങ്കാളികൾ, സഹപ്രവർത്തകർ, കസ്റ്റമേഴ്സ്, ജീവിത പങ്കാളി മുതലായവരുമായിട്ടും മറ്റും വാക്കുതർക്കങ്ങളിലും മറ്റും ഏർപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ് ഈ ദിവസങ്ങൾ. അതുപോലെ പനി, ജ്വരം മുതലായവയോ മറ്റെന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ടുകളോ അനുഭവപ്പെട്ടേക്കാൻ സാധ്യതയുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും അതുപോലെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്കും 4, 10, 18, 17, 24, 25 എന്നീ ദിവസങ്ങൾ അത്ര ശുഭകരമായിരിക്കുകയില്ല. അതുപോലെ നിങ്ങൾക്ക് തന്നെയും കണ്ണ് മുതലായവയ്ക്കും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധനച്ചിലവ് ഈ ദിവസങ്ങളിൽ കൂടുകയും അഥവാ കിട്ടാമെന്ന് വെച്ചിരുന്ന ധനം കിട്ടാതിരിക്കുക, ഏതെങ്കിലും തരത്തിൽ ധനനഷ്ടം വരിക തുടങ്ങിയവയ്ക്കും സാധ്യതയുണ്ട്. ഓഹരി വിപണിയിലും മറ്റും പ്രവർത്തിക്കുന്നവർ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ടുന്ന ദിവസങ്ങളുമാണ്. 1, 8, 15, 22, 29 എന്നീ ദിവസങ്ങൾ തൊഴിൽ രംഗത്ത് ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും നേരിടാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ ദിവസങ്ങളിൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. 6, 7, 13, 20, 27 എന്നീ ദിവസങ്ങളിൽ അധിക ചിലവ് അനുഭവപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ പിതാവിന് വീഴ്ച വല്ലതും പറ്റാതിരിക്കുവാനും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ദമ്പതികൾ തമ്മിൽ കലഹങ്ങളില്ലാതിരിക്കുവാനും മറ്റും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഈ ദിവസങ്ങളിൽ അടിവയർ സംബന്ധമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളും നിങ്ങളെ അലട്ടിയേക്കാൻ സാധ്യതയുണ്ട്. കാൽപാദങ്ങൾക്ക് ചതവ് മുതലായവ പറ്റാതിരിക്കുവാനും ഞരമ്പ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവരും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. സൗഹൃദങ്ങൾ വിവാദങ്ങളിലേക്ക് എത്തുവാതിരിക്കുവാനും ഈ ദിവസങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥം നിങ്ങൾ ചെയ്യേണ്ടത് ഭദ്രകാളിയെങ്കൽ ഗുരുതി പുഷ്പാഞ്ജലി, ഭാഗ്യസൂക്തം, നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥന, ദേവീ സഹസ്രനാമം അല്ലെങ്കിൽ ദേവി മാഹാത്മ്യം മുതലായവയുടെ പാരായണം, നിത്യപാരായണം, ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനം നടത്തുക, ചുവന്ന പുഷ്പങ്ങൾ കൊണ്ടുള്ള മാല സമർപ്പിക്കുക മുതലായവയും ചെയ്യുന്നത് ഗുണകരമാണ്. വിഷ്ണു സഹസ്രനാമം നിത്യേന പാരായണം ചെയ്യുന്നതും വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ തുളസീദളങ്ങൾ സമർപ്പിക്കുന്നതും അവിടെ ഇരുന്നു കൊണ്ട് വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതും അല്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ ഏറ്റവും ലഘുവായിട്ടുള്ള മന്ത്രങ്ങൾ ധാരാളം ജപിക്കുന്നതും ഏറ്റവും ഗുണകരമായിരിക്കും. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ ദുരിതങ്ങളുടെ അളവ് അല്ലെങ്കിൽ അതിൻ്റെ ആഴം കുറയ്ക്കുവാനും ഗുണഫലങ്ങൾ കൂടുതൽ ലഭിക്കുവാനും കാരണമുണ്ടാകുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.